നമസ്കാരം. ഇന്ത്യയുടെ അഭിമാന സൗര ദൗത്യമായ ആദിത്യ L1 ഇന്ന് ലക്ഷ്യസ്ഥാനത്തെത്തും. ഇന്ത്യൻ സമയം വൈകിട്ട് 4 മണിയോടെ ലഗ്രാഞ്ച് പോയിന്റ് 1-ന് ചുറ്റുമുള്ള ഹാലോ ഓർബിറ്റിലെത്തും. ദൗത്യം വിജയകരമായാൽ ISROയ്ക്കും രാജ്യത്തിനും അത് അഭിമാന നേട്ടമായി മാറും. 126 ദിവസത്തെ യാത്രയ്ക്കൊടുവിൽ 15 ലക്ഷം കിലോമീറ്റർ സഞ്ചരിച്ചാണ് ആദിത്യ L1 Lagrange point 1-ലെത്തുന്നത്. ഭൂമിയുടെയും സൂര്യൻ്റെയും ആകർഷണങ്ങളിൽ പെടാതെ ലഗ്രാഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഭ്രമണപഥത്തിലാണ് ആദിത്യ വലം വയ്ക്കുക. സെപ്റ്റംബർ 2-നാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ നിലയത്തിൽ നിന്ന് ആദിത്യ L1 വിക്ഷേപിച്ചത്. PSLV C-57 റോക്കറ്റിലായിരുന്നു വിക്ഷേപണം. സൂര്യൻ്റെ പ്രഭാമണ്ഡലത്തെപ്പറ്റിയും കാന്തിക മണ്ഡലത്തെപ്പറ്റിയും സൂര്യസ്ഫോടനങ്ങളെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ ആദിത്യയിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ. സൗര അന്തരീക്ഷത്തിൻ്റെ ചലനാത്മകതയും ഘടനയും മനസ്സിലാക്കൽ, സൗരവാത ഗതിവേഗവും താപനില വ്യതിയാനവും മനസ്സിലാക്കൽ എന്നിവയും ആദിത്യയുടെ ലക്ഷ്യങ്ങളാണ്. ഇതിനായി 7 പേലോഡുകളാണ് ആദിത്യ L1-ലുള്ളത്. 4 എണ്ണം സൂര്യനിൽ നിന്നുള്ള പ്രകാശം നിരീക്ഷിക്കും. മറ്റ് 3 എണ്ണം സൂര്യൻ്റെ പ്ലാസ്മ, കാന്തിക വലയം എന്നിവയെപ്പറ്റി പഠിക്കും. ചന്ദ്രയാൻ 3 പേടകം സഞ്ചരിച്ചതിൻ്റെ 4 ഇരട്ടി ദൂരത്ത് നിന്നാണ് ആദിത്യ പേടകം നിരീക്ഷിക്കുന്നത്. നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയുമാണ് ഇതുവരെ സൗരദൗത്യങ്ങൾ നടത്തിയിട്ടുള്ളത്. ആദിത്യ L1 ലക്ഷ്യം കണ്ടാൽ അത് ഇന്ത്യയുടെ ബഹിരാകാശ ചരിത്രം മാറ്റിമറിക്കും. സൗരദൗത്യത്തിൽ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമാകും നമ്മുടെ ഇന്ത്യ.